കണ്ണാടിയിൽ നോക്കിയിട്ടുള്ള ഈ പ്രഹസനം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ എങ്ങോട്ടോ വലിയ യാത്രയൊക്കെ പുറപ്പെടുകയാണ്, അതിന് വേണ്ടിയിട്ടുള്ളതാണെന്ന്. ഒന്നല്ല കേട്ടോ, ഇന്ന് നമ്മുടെ തുമ്പിക്കുട്ടിയുടെ പിറന്നാളായിരുന്നു. അപ്പം അതേ ആ പിറന്നാളിന് പോകാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ പിറന്നാളിന് പോകാൻ വേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ നേരെ ഓപ്പോസിറ്റാണ് രാജിമായുടെ വീട്. രാജിമായുടെ പേരക്കുട്ടിയാണല്ലോ തുമ്പിക്കുട്ടി. ഞാൻ നമ്മുടെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ട് നിങ്ങൾക്ക് ആളെയൊക്കെ അറിയുണ്ടാവും. അപ്പോൾ ദേ ഇതാണ് കേട്ടോ തുമ്പിയുടെ കേക്ക്. അപ്പോൾ തുമ്പിയുടെ യഥാർത്ഥ പേര് താര എന്നാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലിങ്ങനെ തുമ്പി എന്ന് വിളിക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ചെയ്ത് കൊടുത്തത് അവളുടെ മേമ തന്നെയാണ്. അടിപൊളിയായിട്ടുണ്ടല്ലേ കേക്കൊക്കെ കാണാൻ? കാണാൻ മാത്രമല്ല കേട്ടോ, ടേസ്റ്റും സൂപ്പറായിരുന്നേ. അങ്ങനെ ദാ കേക്ക് മുറിക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേക്കിന്റെ ഇടയിൽ നമ്മുടെ തുമ്പിക്കുട്ടിയുടെ തല മറഞ്ഞു പോയിട്ടോ. തുമ്പി ദേ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, കേക്ക് മുറിക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഇതാ അവളുടെ മേമയുടെ മകനാണ് കേട്ടോ ദേവൂട്ടൻ, അവളുടെ ഏട്ടനാണ്. അങ്ങനെ അടുത്ത് നിന്ന് കേക്കൊക്കെ മുറിക്കുന്നുണ്ട്. എല്ലാവരും ദേ ഭയങ്കര കൈക്കൊട്ടലിലൊക്കെയാണ് കേട്ടോ. കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കേക്ക് മുറിച്ച് എപ്പോൾ കേക്ക് കിട്ടും, എപ്പോൾ മിഠായി കിട്ടും, പിന്നെ ബലൂൺ എപ്പോൾ പൊട്ടിക്കാന്നൊക്കെ ഉള്ള ചിന്തയിലാണ് കേട്ടോ. അങ്ങനെ ദേ കേക്കൊക്കെ മുറിച്ച് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവളാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശന്റെ നേരെ കേക്ക്, അച്ചച്ചന്റെ നേരെ കേക്ക് നീട്ടി, എന്നിട്ട് നേരെ കൊണ്ടുപോയിട്ട് അവളെ വായിലേക്കാണ്ട് വെച്ചു കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കേക്ക് പരസ്പരം അങ്ങോട്ട് കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ചടങ്ങാണ്. എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികൾ ചിലപ്പോൾ അതൊന്നും കഴിച്ചൊന്നും വരില്ല. അപ്പം നമുക്ക് ചെറിയൊരു മനസ്താപമൊക്കെ വരും കേട്ടോ. നമ്മുടെ ശ്രീകുട്ടി ഒന്നാം പിറന്നാളിന് ഇതുപോലെയായിരുന്നു. ഞാനിങ്ങനെ കേക്കൊക്കെ മുറിച്ച് കൊടുക്കുമ്പോഴേ ശ്രീകുട്ടി തല ഇങ്ങനെ ചെരിക്കും. അപ്പം എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതേ കണ്ടില്ലേ, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ പിറന്നാളിന്. ഒരു 10-90 ആളുടെ പരിപാടിയായിരുന്നേ. രാജ്യമായി ഇത് അടുത്ത് തന്നെ ഉണ്ട്. ഇപ്പുറത്തതാ ശിവമായി നിന്ന് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ശിവമായുടെ ഇപ്പുറത്തൊക്കെയാണ് നമ്മുടെ തുമ്പിയുടെ അമ്മൂമ്മയാണ് കേട്ടോ. അപ്പോൾ അവിടെ കുട്ടികളും എല്ലാവരും ഉണ്ട്. കുട്ടികളൊക്കെ ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ പോയിട്ട് സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് മുറിക്കൽ കഴിഞ്ഞ് കേക്കും കാര്യങ്ങളൊക്കെ പീസ് പീസാക്കി എല്ലാവർക്കും കൊടുത്തു. പിന്നെ അടുത്തത് ഭക്ഷണം കഴിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പൊറോട്ട, അതുപോലെ പത്തിരി, നൂൽപുട്ട്, ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ വെജിറ്റബിൾ കുറുമ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് തുമ്പിക്ക് നല്ല ഹാപ്പി ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്ത് ഞങ്ങൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.